നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വേദയ്ക്ക് ക്ലാസ് ഇല്ല. പൊങ്കൽ പ്രമാണിച്ച് തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന ഡിസ്ട്രിക്റ്റുകൾക്കെല്ലാം അവധിയാണ് കേട്ടോ. ഇത് 6 ജില്ലകൾക്കിന്ന് അവധിയാണ്. നമ്മുടെ ട്രിവാൻഡ്രം അതിൽ പെടുന്നതായതുകൊണ്ട് വളരെ അടുത്തല്ലേ നമുക്ക് തമിഴ്നാട് നാഗർകോവിലൊക്കെ, അതുകൊണ്ട് വേദയ്ക്ക് ഇന്ന് അവധിയാണ്. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഒന്നും വയ്ക്കാൻ തോന്നിയില്ല. ബിരിയാണി കഴിക്കാൻ പോകാമോ എന്ന് വേദയോട് ചോദിച്ചപ്പോൾ എന്നെക്കാട്ടി മുന്നേ അവളെ റെഡിയായി ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ കഴക്കൂട്ടത്തുള്ള billy goat biryani കഴിക്കാൻ പോവാണ്. അത് ഓപ്പണായിട്ട് കുറേ നാളായി, പക്ഷെ ഇതുവരെ ഞാൻ അവിടെ പോയി കഴിച്ചിട്ടില്ല. ഇന്ന് ഒന്ന് പോയി കഴിച്ചവിടുത്തെ സ്വാദൊന്ന് അറിയാമെന്ന് കരുതി അങ്ങനെ കഴക്കൂട്ടത്ത് billy goat biryani കഴിക്കാൻ നമ്മൾ പോവാണേ. സോ നമ്മൾ എത്തിയിട്ടുണ്ട് billy goat biryani. Goat ആട്ടിറച്ചി, ആട്ടിറച്ചി. വേദയ്ക്ക് ഗോട്ട് വേണ്ട, ചിക്കൻ മതി എന്ന് പറഞ്ഞു. ചിക്കനുമുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ നമ്മളുടെ എത്തിയിരിക്കുകയാണ് ഗൈസ്.
നോർത്തിൽ പോയിട്ട് വന്ന ശേഷം കഴിക്കാൻ പെൻഡിങ് ഉണ്ടായിരുന്ന ഒരേ ഒരു സാധനം ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബിരിയാണി കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ പേഴ്സണലി എനിക്കിഷ്ടം ചിക്കൻ ബിരിയാണിയാണ്. മട്ടനോടും ബീഫിനോടൊന്നും വലിയ താല്പര്യമില്ല. എന്നാൽ കഴിക്കില്ലേന്ന് ചോദിച്ചാൽ കഴിക്കും. പക്ഷേ എനിക്കിഷ്ടം ചിക്കൻ ബിരിയാണിയാണ്. ഇവിടെ ചിക്കൻ ബിരിയാണിക്കാട്ടി മട്ടൺ ബിരിയാണിയാണ് ഇവരുടെ സിഗ്നേച്ചർ ഐറ്റം എന്ന് പറയുന്നത്. ചിക്കൻ ബിരിയാണിയെക്കാട്ടി മട്ടൺ ബിരിയാണിയാണ് നല്ലതെന്നും കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉള്ളിലേക്ക് കയറി ഒരുപാട് സ്പേസ് ഒന്നുമില്ല, എങ്കിലും കുറച്ച് പേർക്ക് ഇരിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ബിരിയാണിയുടെ മണമൊക്കെ വരുന്നുണ്ട്. ഇരുന്ന പാടെ തന്നെ ഒരാൾ വന്നിട്ട് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ മെനു കാർഡ് അതിൽ മെയിനായിട്ടുള്ളത് billy goat biryani, പിന്നെ അവരുടെ ഒരു ചിക്കൻ ബിരിയാണി, പിന്നെ ഗീ റൈസ് ഉണ്ട്, പിന്നെ കോക്കോ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മുടെ ഈ കേത്തൽസ് ഇല്ലേ, കേത്തൽസ് കുഞ്ഞ് ചിക്കൻ, അതിൻ്റെ ഫ്രൈ പോലത്തെ ഒരു സാധനം എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് പിന്നെ മട്ടൻ്റെ കറി, ഗ്രേവി, അങ്ങനെ ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇത്രയും മാത്രമേ ഉള്ളൂ, വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. പിന്നെ ചപ്പാത്തി ഉണ്ടെന്ന് തോന്നുന്നു, അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും മെനു കാർഡിൽ ഇത്ര ഐറ്റംസേ ഉള്ളൂ. പിന്നെ കുറച്ച് മൊഹിറ്റോസ്, പിന്നെ പുഡിങ്, കോക്കനട്ട് പുഡിങ്, അങ്ങനെ എന്തോ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേദ ഈ കോക്കോ എന്താണ് സാധനം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പറയുകയാണ്, കേത്തൽസിൻ്റെയും വീഡിയോയിൽ കണ്ടതാണ്. ഈ കേത്തൽസ് പോലത്തെ കേത്തൽസ് ചിക്കനെയാണ് ഇവിടെ കോക്കോ എന്ന് പറയുന്നത്. പക്ഷേ കേത്തൽസിൻ്റെ ടേസ്റ്റ് എപ്പോഴും കേത്തൽസിൽ, റഹ്മാനിയ കേത്തൽസിൽ മാത്രമേ കിട്ടത്തുള്ളൂ, അത് വേറെ കാര്യം. അതിൻ്റെ വേറൊരു വേർഷനാട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും billy goat biryani പറഞ്ഞു. കാരണം ഇവിടുത്തെ മെയിൻ ആ പേര് തന്നെ ബില്ലി ഗോട്ടാണ്. billy goat biryani തന്നെ ഏട്ടനും എനിക്ക് രണ്ടെണ്ണം പറഞ്ഞു. വേദയ്ക്കൊരു ഗീ റൈസും പറഞ്ഞു. പിന്നെ കൊക്കോ എന്താ ആ സാധനവും പറഞ്ഞു കേട്ടോ. അതായത് ആ കേത്തൽസിൻ്റെ വേറൊരു വേർഷനും പറഞ്ഞു. അതൊരു കോംബോ ആയിട്ടുണ്ട് 270 റുപ്പീസിന്. ആദ്യം വേദ ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. പിന്നെ ആ ചിക്കൻ്റെ ഫ്രൈ കണ്ടപ്പോൾ, ഫോട്ടോ കണ്ടപ്പോൾ വേദ പറഞ്ഞെങ്കിൽ ഗീ റൈസും ചിക്കൻ ഫ്രൈയും ആയിട്ട് മതി എന്ന് പറഞ്ഞു. ടേബിളിൽ ഒരു കുഞ്ഞ് ബക്കറ്റ് പോലത്തെ ഒരു സാധനത്തിൽ പിക്കിൾ വെച്ചിട്ടുണ്ട്. പിക്കിൾ ഭയങ്കര സ്പെഷ്യലായിരുന്നു. കാരണം എല്ലായിടത്തും സാധാ പിക്കിളല്ലേ, ഇവിടെ മറ്റേ യെല്ലോ കളർ പിക്കിളാണ്. നമ്മുടെ കേത്തൽസിലെ റഹ്മാനിയയിൽ കിട്ടുന്ന ആ ഒരു വേർഷനിലെ പിക്കിളായിരുന്നു കേട്ടോ, യെല്ലോ കളർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പിക്കിൾ. പക്ഷേ ഞാൻ ബിരിയാണിയുടെ കൂടെയൊന്നും പിക്കിളൊന്നും കൂട്ടി കഴിക്കില്ല. സാലഡ് കുറച്ചെടുത്ത് കഴിക്കും. ഈ പിക്കിളും സാലഡും ഒക്കെ ഈ ബിരിയാണിയിൽ ആഡ് ചെയ്താൽ ആ ബിരിയാണിയുടെ ടേസ്റ്റ് മൊത്തത്തിൽ അങ്ങ് മാറും കേട്ടോ. അതുകൊണ്ട് കഴിവതും ഞാൻ ബിരിയാണി ബിരിയാണിയായിട്ട് കഴിക്കാൻ തന്നെ ശ്രമിക്കാറുണ്ട്. അപ്പോഴാ ബിരിയാണിയുടെ ഒരു ഒതൻറ്റിക് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. പിക്കിൾ ഇഷ്ടമാണ്, ഈ ഒരു പിക്കിൾ എനിക്കിഷ്ടമാണ്. പക്ഷേ ഞാൻ ബിരിയാണിയുടെ കൂടെ മിക്സ് ചെയ്ത് കഴിച്ചില്ല. അപ്പോൾ ഇരുന്ന പാടെ തന്നെ ഇല കൊണ്ട് തന്നു, ഇലയും സാലഡും കൊണ്ട് തന്നു. ഇലയെന്ന് പറയുന്നത് പേപ്പർ വാഴയില കേട്ടോ. സംഭവം കൊള്ളാമല്ലേ? ഇപ്പോൾ വാഴയിലൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ പേപ്പർ വാഴയില ആകുമ്പോൾ ഇഷ്ടംപോലെ കിട്ടുകയും ചെയ്യും. പ്ലേറ്റ് പോലെ ഇരുന്ന് കഴുകുകയും വേണ്ട. ഒരു ഇതുണ്ടല്ലേ, എനിക്കത് ഇഷ്ടപ്പെട്ടു പേപ്പർ വാഴയില. പേപ്പർ വാഴയില ആയതുകൊണ്ട് തന്നെ ഇവിടേക്ക് ഒരു ട്രഡീഷണൽ ടച്ചൊക്കെ വരുന്നുണ്ട്. എന്നാ പറഞ്ഞിട്ട് പക്കാ ട്രഡീഷണൽ അല്ല, വാഴയിൽ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അതൊന്ന് വേറെ, പേപ്പർ വാഴയിലയിൽ കഴിക്കുമ്പോൾ അത് വേറൊരു സുഖം. എങ്കിലും അവർ ആ പ്ലേറ്റ് കഴുകണ്ട, അല്ലെങ്കിൽ എപ്പോഴും വാഴയില കിട്ടത്തില്ല, അവൈലബിലിറ്റി കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ പേപ്പർ വാഴയില സുഖമാണ് കേട്ടോ. ഓക്കെ, അതെനിക്കിഷ്ടപ്പെട്ടു. പിക്കിൾ ഞാൻ കൊള്ളാമോ എന്ന് നോക്കുകയാണ്. അപ്പോൾ പിക്കിൾ കൊള്ളാം. അത് നോക്കിയ പാടെ തന്നെ നമ്മുടെ ബിരിയാണി വന്നിട്ടുണ്ട്. ഇത് വേദയുടെ ഗീ റൈസാണ്. പിന്നെ ഞങ്ങൾക്കുള്ള 2 billy goat biryani കേട്ടോ. കണ്ടപ്പോൾ വളരെ ക്വാണ്ടിറ്റി കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഒരു കുഞ്ഞ് പ്ലേറ്റിൽ കുറച്ച് തട്ടിയപ്പോഴും അതുപോലെ തന്നെ ഫീൽ ചെയ്തു. പക്ഷേ കഴിച്ച് വന്നപ്പോഴേക്കും വയറെല്ലാം ഓൾമോസ്റ്റ് ഫുള്ളായി. ആ ഒരു ക്വാണ്ടിറ്റി ഒരാൾക്ക് കറക്റ്റാണ് കേട്ടോ. നന്നായിട്ടൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ആ ഒരു ക്വാണ്ടിറ്റി കറക്റ്റല്ല. ഒരു ബിരിയാണി, മട്ടൺ ബിരിയാണിയുടെ വില 360 രൂപയാണ്. വേദയ്ക്ക് വന്നിട്ടുള്ള ഗീ റൈസ് 89 റുപ്പീസാണ്. ആ കോംബോയിൽ വരുമ്പോൾ അത് 70 ആയിട്ട് മാറുന്നുണ്ട് കേട്ടോ. പിന്നെ അവൾക്ക് പറഞ്ഞിട്ടുള്ള ഫ്രൈ 200 റുപ്പീസുമാണ്. അപ്പോൾ എന്തായാലും മട്ടൺ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പീസൊക്കെ അത്യാവശ്യമുണ്ട്, പീസായിട്ട് തന്നെയുണ്ട്. സാധാരണ പല സ്ഥലങ്ങളിലും മട്ടൺ ബിരിയാണി വാങ്ങുമ്പോൾ എല്ലായിരിക്കും കൂടുതലുള്ള, എല്ലിലുള്ള പീസൊക്കെ ഉണ്ടാവത്തുള്ളൂ, പീസ് വളരെ കുറവായിരിക്കും. ബിരിയാണി എനിക്ക് ഇഷ്ടമായി, നല്ലതായിട്ട് ഇഷ്ടമായി. നല്ല കൈമ റൈസ്, നല്ല ഫ്ലേവറുണ്ട്. എന്നാൽ അതിൽ ഗ്രേവി മസാലകൾ ഒരുപാടില്ല, പക്ഷെ നല്ല ഫ്ലേവറുണ്ട്, ആ ഒരു ടേസ്റ്റൊക്കെ വരുന്നുണ്ട്. നിറയെ പീസസ് ഉണ്ട്, ഒരു മീഡിയം സൈസ് കുഞ്ഞു കുഞ്ഞു പീസസ് നിറയെ ഉണ്ട്. അത് പീസസായിട്ട് തന്നെയുണ്ട്. അതിലെനിക്ക് ഒരൊറ്റ എല്ലിൻ്റെ പീസ് മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കി എല്ലാം പീസായിട്ട് തന്നെയുണ്ട്. മിക്കവാറും കടകളിൽ വാങ്ങുമ്പോൾ എല്ലായിരിക്കും എല്ലിൻ്റെ കൂടെയുള്ള പീസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുമുണ്ട് മട്ടൺ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് വേറെക്ക് വന്നിട്ടുള്ള ചിക്കനാണ്. അതിൽ അത്ര പീസേ ഉള്ളൂ കേട്ടോ. ഒരു 200 രൂപയാണ് ആ ഒരു പ്ലേറ്റിൻ്റെ റേറ്റ്. കുഞ്ഞ് ചിക്കനിലുണ്ടാക്കിയിട്ടുള്ള ഫ്രൈ ആണ്. വേറെ കൊള്ളാമെന്ന് പറഞ്ഞു, ഞാൻ ടേസ്റ്റ് ചെയ്തില്ല, കാരണം അതിൽ അത്രയ്ക്ക് വേണ്ടിയിട്ടേ ഉള്ളൂ കേട്ടോ. അതിൽ പിന്നെ ഞാനെടുത്ത് ടേസ്റ്റ് ചെയ്യാൻ നിന്നാൽ പാവം അതിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്തില്ല. വേദ പക്ഷേ കൊള്ളാമെന്ന് പറഞ്ഞു. ചിക്കൻ ബിരിയാണി മതിയായിരുന്നെന്ന് തോന്നിയോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു ഇല്ല, ഇത് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. എന്തായാലും സംഭവം നല്ല ടേസ്റ്റായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇപ്പോൾ ഞാൻ കഴിച്ചിട്ട് കൊള്ളാം എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ആരും കാണത്തില്ല. എനിക്കിഷ്ടപ്പെട്ട സാധനം ഞാൻ കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെടാത്ത സാധനം ഞാൻ കൊള്ളില്ല എന്ന് തന്നെ പറയും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി ട്രൈ ചെയ്യാം. ഞാൻ ആരോടും അവിടെ പോയി കഴിക്കരുതെന്നും ആരോടും പറയുന്നില്ല. നിങ്ങൾക്ക് അത് ഇഷ്ടമാണെങ്കിൽ അവിടെ പോയി കഴിക്കൂ. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു, കൊള്ളാം കൊള്ളില്ല എന്ന് പറഞ്ഞു. ഇവിടുത്തെ ഫുഡ് എനിക്ക് ഇഷ്ടമായി. നമ്മളിങ്ങനെയുള്ള ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് പോകുന്നതുകൊണ്ടാവും ഹൈദരാബാദിൽ ചെന്നിട്ട് കിട്ടുന്ന ബിരിയാണി ഭയങ്കര ഡിഫറെൻ്റ് ആട്ടോ. അതിൽ ഭയങ്കര ഓവർ മസാലയും ആ മസാലയുടെ കുത്തലും ഒക്കെയാണ് നമ്മുടെ ഈ ഒരു ദം ബിരിയാണി എന്ന് പറയുന്നത്. ഞാൻ ഇവിടുത്തെ അല്ല, മൊത്തത്തിലുള്ള കാര്യം പറയാണ്. ആ മസാലയ്ക്കാണെങ്കിൽ അതിലൊരു കുത്തലോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടുത്തെ ഒരു മസാലയ്ക്കൊരു കുത്തലും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിവിടെ നിന്ന് ഇതൊക്കെ കഴിച്ചിട്ട് അവിടെ ചെന്ന് അത് കഴിക്കുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രം. പക്ഷെ അവിടെ നിന്ന് പണ്ടേ നമ്മൾ കഴിച്ചിട്ടാണ് വന്നതെങ്കിലും മേ ബി നമുക്ക് ഇവിടുത്തെ ഈ ഒരു കേരളത്തിലെ ദം ബിരിയാണി ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം കേട്ടോ. എന്തായാലും അവിടെ നിന്നൊരു മൊഹിറ്റോയും ലൈം ജ്യൂസും ഒക്കെ വാങ്ങിച്ച് കുടിച്ചിട്ട് ഇറങ്ങി. വെയിൽ സഹിക്കാൻ വയ്യാത്ത വെയിൽ തന്നെ കേട്ടോ. എൻ്റെ അമ്മ, കേരളം നിന്ന് കത്തുന്നു ഗൈസ്, കേരളം നിന്ന് കത്തുന്നു. എന്നിട്ട് ഇത് കഴക്കൂട്ടത്താണ് ഈ ഒരു ബിരിയാണി. കഴക്കൂട്ടം അങ്ങ് പോകണ്ട, കുറച്ചുകൂടി പുറത്താട്ടോ, നമ്മുടെ ടെക്നോ പാർക്കിനൊക്കെ അടുത്തായിട്ട് വരും. എന്നിട്ട് വണ്ടി കയറിയതും ക്ഷീണം കൊണ്ടൊന്നങ്ങ് ഉറങ്ങിയാൽ മതി എന്നായി കേട്ടോ. ബിരിയാണിയൂടെ കഴിച്ച വണ്ടിയിലൂടെ ഇരുന്നപ്പോൾ ഉറങ്ങിയാൽ മതി എന്നായി. വീട്ടിൽ വന്ന പാടെ ഞാനും വേദയും കൂടി സുഖമായിട്ട് കിടന്നുറങ്ങി. 3:30-ക്ക് അലാം വെച്ചിട്ട് എണീറ്റു. 4:30-ക്ക് വേദയ്ക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ട്യൂഷന് പോകാനായിട്ട് നിൽക്കുകയാണ് വേദ. എന്നിട്ട് വേദയെ ഞാൻ ട്യൂഷനാക്കിയിട്ട് നേരെ നെട്ടയത്ത് വന്നു. ഐസ്ക്രീമും വാങ്ങിച്ചിട്ടാണ് വന്നത്. അച്ഛനാണെങ്കിൽ ഷുഗറൊക്കെ ഇപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ നല്ല കൂടുതൽ കേട്ടോ. പക്ഷേ മധുരം കഴിക്കാൻ അച്ഛൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോഴുള്ള കുറച്ച് നാൾ കൊണ്ടുള്ള ശീലമാണ് കേട്ടോ. അല്ലെങ്കിൽ മധുരമൊന്നും അങ്ങനെ കഴിക്കുന്ന ആളല്ല. അങ്ങനെ ഐസ്ക്രീം വാങ്ങിക്കൊണ്ടുവന്ന് അച്ഛൻ കൊടുത്തു. പക്ഷേ വേണ്ട, എനിക്ക് ഷുഗർ ഫ്രീ ഐസ്ക്രീം ആണെങ്കിൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അച്ഛൻ്റെ ഐസ്ക്രീം ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് അമ്മയും ചീമയൊക്കെ ഐസ്ക്രീം കുടിക്കുക കേട്ടോ. അപ്പോൾ 4:30 മുതൽ 6:30 വരെ വേദയ്ക്ക് ട്യൂഷനുണ്ട്. ഞാൻ കരുതി ആ സമയം നെട്ടയത്ത് വന്നിട്ട് വേദയെ വിളിക്കുന്ന സമയം തിരിച്ചു പോകാമെന്നും പറഞ്ഞ് ഇവിടെ വന്ന് കുറച്ച് സമയം കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അമ്മ പറയുക ചീമയ്ക്ക് 2 ദിവസം കൊണ്ട് ഭയങ്കര ക്ഷീണം, ചീമ 2 ദിവസം കൊണ്ട് ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് പോയി എന്ന് പറയുന്നു. നമുക്കെന്നും കാണുന്നത് കൊണ്ട് അറിയില്ല. നിങ്ങൾക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ചീമ ഒരുപാട് ക്ഷീണിച്ചോ ഇല്ലയോ എന്നുള്ളത്. അമ്മ പുതിയതായിട്ടൊരു ബാഗ് വാങ്ങി, അതിൻ്റെ പട്ടി ഷോയാണ് ഈ കാണുന്നത് കേട്ടോ. അമ്മ ആദ്യമായിട്ടാണ് ഒരു സാധനം വാങ്ങി കുറച്ചെങ്കിലും നല്ല രീതിക്കുള്ള ഒരു സാധനം വീട്ടിൽ വരുന്നത് കേട്ടോ. ബാക്കി എല്ലാം ഓർഡർ ചെയ്യും, വീട്ടിൽ വരുമ്പോൾ കിട്ടുന്ന സാധനം വളരെ മോശമായിരിക്കും. അമ്മ ഈ റേറ്റിംഗ് ഒന്നും ചെക്ക് ചെയ്യില്ല, വെറുതെ കാണുമ്പോൾ ഭംഗി തോന്നും അങ്ങ് ഓർഡർ ചെയ്യും. അറിയാമല്ലോ നമ്മൾ multi colour bonsai bougainvillea order ചെയ്തത് അതിപ്പോഴും അവിടെ പകുതി പൊക്കത്തിൽ എന്ത് സാധനമാണെന്ന് പോലും അറിഞ്ഞൂടാതെ അങ്ങനെ കരണ്ട് കരണ്ട് നിൽപ്പുണ്ട്. ചെമ്പരത്തിയാണോ മൾബറിയാണോ ഒന്നും അറിയാൻ പാടില്ലാതെ അങ്ങനെ നിൽക്കുക കേട്ടോ. അമ്മയുടെ കണ്ണിലൊരു കുരു, അത് 2 ദിവസം ചിലപ്പോൾ പൊങ്ങി നിൽക്കും, 2 ദിവസം ഇത് താന്ന് നിൽക്കും. ഇപ്പോൾ താഴ്ന്ന് നിൽക്കണോണ്ടൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വെച്ചോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കാണിച്ചു തരിക കേട്ടോ കണ്ണിൽ കുരുവൊക്കെ. എന്നിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്ന് വേദയ്ക്ക് ട്യൂഷൻ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വേദയെ ട്യൂഷൻ വിളിച്ചിട്ട് നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് എനിക്ക് അപ്പത്തിൻ്റെ മാവ് വാങ്ങിക്കണമായിരുന്നു. നാളെ അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ആക്കാമെന്ന് കരുതിയിട്ട് അപ്പത്തിൻ്റെ മാവ് വാങ്ങാനായിട്ട് നമ്മളെ റോബിൻ ചേട്ടൻ്റെ കടയിലേക്ക് വന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ പിന്നെ ഇല്ലാത്ത സാധനങ്ങളില്ല. ഫാൻസി ഐറ്റംസ് ആയാലും സ്റ്റേഷനറി ഐറ്റംസ് ആയാലും എല്ലാ സാധനങ്ങളും, വെജിറ്റബിൾസ്, മറ്റുള്ള എല്ലാ സാധനങ്ങളും. എന്തിനേറെ പറയുന്നു, ലബൂബു വരെ ഇവിടെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഞാനൊരു ഒരു കവർ അപ്പത്തിൻ്റെ മാവും എടുത്തു. പിന്നെ എനിക്ക് ഉണക്കമീൻ വേണമെന്ന് ഭയങ്കര കൊതിയാട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ഈ ക്ലാത്തിയുടെ ഉണക്കമീൻ, ക്ലാത്തി മീൻ ഇഷ്ടമല്ല, അതിൻ്റെ ഉണക്കമീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ മീൻ എന്തോ എനിക്ക് കഴിക്കുമ്പോൾ എന്തോ ഇഷ്ടപ്പെടത്തില്ല, വല്ലാതെ ഫീൽ ചെയ്യും. പക്ഷെ എൻ്റെ ഉണക്ക ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഉണക്ക കിടക്കുന്നു. ചൂര ഉണ്ടെങ്കിൽ ചൂര വാങ്ങാമെന്നും പറഞ്ഞ് വന്നതാണ്. അപ്പോൾ ചൂരയില്ല. പിന്നെ ഈ ക്ലാത്തിയുടെ ഒരു കവറൂടെ വാങ്ങി. ഇതൊന്നും ഏട്ടൻ കഴിക്കില്ല. വാളയുടെ ഉണക്കയാണെങ്കിൽ വറുത്ത് കൊടുത്താൽ കഴിക്കും, അല്ലാതെ ഏട്ടനൊന്നും കഴിക്കില്ല. പിന്നെ നെത്തോലി കൊഴുവ ചമ്മന്തി പൊടിച്ചാലും, ഉണക്ക നെത്തോലിയാണെങ്കിൽ ചമ്മന്തി പൊടിച്ചാൽ കഴിക്കും, അല്ലാതെ ഒന്നും കഴിക്കില്ല കേട്ടോ. പക്ഷെ ഞാൻ നേരെ ഓപ്പോസിറ്റാണ്. ഉണക്ക മീനിൻ്റെ എന്തെങ്കിലും ഉണക്ക എന്നെഴുതി കാണിച്ചാൽ മതി, ഞാൻ അതിൻ്റെ പുറകെ പോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വേറൊന്നും ഞാൻ വാങ്ങിച്ചില്ല, ഇത്ര മാത്രമേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ സ്ട്രോബെറിയൊക്കെ ഇരിക്കുന്നുണ്ട്. വേദയെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ എല്ലാം പറക്കിയെടുത്താണ് കേട്ടോ. വേദയെ ഞാൻ വീട്ടിലിരുത്തിയിട്ടാണ് വന്നത്. അങ്ങനെ ഇത് രണ്ടും വാങ്ങി ഇറങ്ങി. എന്നിട്ട് ഞാൻ റോബിൻ ചേട്ടനോട് പറയായിരുന്നു, ചേട്ടാ കടയ്ക്ക് ഞാൻ ഫ്രീ പ്രൊമോഷൻ തരികയാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു 10-42 വർഷമായിട്ടുള്ള കടയാണ്, ഇതിന് ഇനി എന്ത് പ്രൊമോഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇല്ല, അത് നമുക്ക് കിട്ടുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. എനിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചേട്ടനെന്നൊക്കെ പറഞ്ഞാൽ നമുക്കത്രയും കൂട്ടാണ്, നമുക്ക് എന്ത് കാര്യവും അത്രയും സ്വാതന്ത്ര്യത്തോടെ പറയാം. കുറച്ച് നാൾ കൊണ്ടുള്ള പരിചയമുള്ളൂവെങ്കിലും നമുക്കൊരുപാട് വർഷം കൊണ്ടുള്ള പരിചയം പോലെയാണ് ചേട്ടനോട്ടുള്ള സംസാരവും കാര്യങ്ങളും ഒക്കെ. എന്തുണ്ടെങ്കിലും അത്യാവശ്യത്തിന് പെട്ടെന്ന് ഓടി വന്ന് വാങ്ങാമല്ലോ. രാവിലെ 7 മണിക്ക് കട തുറക്കും, 10 മണി വരെയൊക്കെ കടയുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോൾ വേണോ ഓടി വന്ന് എന്ത് സാധനം വേണമെങ്കിലും ഓടി വന്ന് തൊട്ടടുത്തല്ലേ വന്ന് വാങ്ങാൻ പറ്റും. അതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. എന്നിട്ട് ദേ വീട്ടിൽ വന്നിട്ട് വൈകുന്നേരം എന്തെങ്കിലും ഞം ഞം അടിക്കണ്ടേ. അപ്പോൾ പിന്നെ ഞാൻ ദേ പുതിയൊരു സ്റ്റെയിൻലെസ് സ്റ്റീൽ കട്ടിംഗ് ബോർഡ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ആ ഒരു സ്ലാബിൽ ചേർത്ത് വയ്ക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു കട്ടിംഗ് ബോർഡാണ് വാങ്ങിച്ചിട്ടുള്ളത്. പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാം, ആവശ്യമുള്ളതൊക്കെ ഷോപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്താണ് വൈകിട്ടത്തേക്ക് ഞാൻ കരുതി കുറച്ച് ദോശമാവിരിപ്പുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഗോതമ്പ് കൂടെ മിക്സ് ചെയ്ത് ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് മീനൊക്കെ ഫ്രീസറിൽ ഇരിപ്പുണ്ട് കേട്ടോ. വറുക്കാനുള്ള ചാള മിനിങ്ങാന്ന് വാങ്ങിയതിൻ്റെ ബാക്കി കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ അതെടുക്കാമെന്ന് കരുതിയപ്പോൾ പിന്നെ കരുതി ഇനി നാളെ രാവിലെ വേദയ്ക്ക് സ്കൂളിൽ അത് കൊടുത്ത് വിടാം. ഇന്നിപ്പോൾ ഏട്ടൻ അങ്ങനെ മീനൊന്നും വേണം നിർബന്ധമില്ല കേട്ടോ, വൈകിട്ട് ദോശയുടെ കൂടെയൊക്കെ ഇങ്ങനെയാണെങ്കിൽ. അപ്പോൾ ഉള്ളിച്ചമ്മന്തി അരച്ചാൽ മതി എന്ന് പറഞ്ഞു. കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. വറ്റൽമുളക് ഉണ്ടെങ്കിൽ ചൂടുവെള്ളത്തിലിട്ട് കുറച്ച് സമയം വെച്ച് സോക്ക് ചെയ്ത് വെച്ചിരുന്നാൽ അതൊന്ന് സോഫ്റ്റ് ആവും. എന്നിട്ട് അതും ഇതും കൂടി ചേർത്ത് അരയ്ക്കാനാണ് ടേസ്റ്റ് കൂടുതൽ. വറ്റൽമുളക് ഞാൻ വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചില്ല, അതുകൊണ്ട് ആ മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. വേണമെങ്കിൽ ലേശം വെള്ളമൊക്കെ ഒഴിച്ച് അരച്ചെടുക്കാം. ഞാനിപ്പോൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി മിക്സ് ചെയ്യുമ്പോഴേക്കും ഉള്ളി ചമ്മന്തി റെഡിയാണ്. ദോശയോടൊക്കെ കഴിക്കാൻ കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്. നമ്മുടെ ഈ ഗോതമ്പ് ഉറട്ടിയില്ലേ, അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ വെള്ളം ഒഴിച്ചിട്ട് കഴിക്കുന്നത് എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ, ഏട്ടന് ഇഷ്ടമല്ല. എനിക്ക് മാത്രം എന്ന് പറയുമ്പോൾ ഇവിടെ ഞാനും ഏട്ടനും മാത്രമേ സാധനം കഴിക്കത്തുള്ളൂ.
ഏട്ടന് ഇഷ്ടമല്ല. ഇപ്പോൾ ഏട്ടനാണ് കഴിക്കുന്നത്, അതുകൊണ്ട് പിന്നെ ഏട്ടൻ്റെ ഇഷ്ടത്തിന് വെള്ളം ഒഴിക്കാണ്ടൊന്ന് പേസ്റ്റാക്കി, പേസ്റ്റെല്ലാം ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. ഒരുപാട് പേസ്റ്റാക്കിയാലും ആ ഉള്ളിയുടെ ഒരു കുത്തലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. എന്നിട്ട് അതിനെ വേറൊരു ബൗളിലേക്ക് മാറ്റുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. സത്യമായിട്ടും ഒരു ദിവസം മീൻ വാങ്ങിയില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇതാ കേട്ടോ. എനിക്ക് എൻ്റെ ജോലി 12 മണിയാകുമ്പോൾ കഴിയണം. പിന്നെ വൈകിട്ട് ഇതുപോലെ കിടന്ന് എനിക്ക് ജോലി ചെയ്യാൻ ഇഷ്ടമേ ഇല്ല. പിന്നെ ഇന്നൊന്നും വയ്ക്കാത്തത് കൊണ്ട് എന്തെങ്കിലും വെച്ചല്ലേ പറ്റുള്ളൂ എന്ന് കരുതി ഞാൻ ഉണ്ടാക്കുക കേട്ടോ. മീൻ വറുക്കുകയാണെങ്കിലും പാടാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ വൈകുന്നേരം പിന്നെ കറി ഉണ്ടാക്കേണ്ട പാടാണ്. അതുകൊണ്ട് എപ്പോഴും മീൻ കറി ഉണ്ടെങ്കിൽ സന്തോഷം സമാധാനമാണ് കേട്ടോ. വൈകുന്നേരം പിന്നെ ഒന്നും ഉണ്ടാക്കണ്ട. പുട്ടൊക്കെ നനച്ച് കഴിഞ്ഞ ദിവസം ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്ന കണ്ടപ്പോൾ കുറേ പേര് ചോദിച്ചത് എന്തിനാ പുട്ട് നനച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നതെന്ന്. നനച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സമയമാകുമ്പോൾ എടുത്ത് വേവിച്ചാൽ മതിയല്ലോ, എന്ത് ഈസി. പിന്നെ അതുപോലെ ആരൊക്കെ ചോദിച്ചു പുട്ടിലെന്താ തേങ്ങ ഇടാത്തതെന്ന്. ഇവിടെ തേങ്ങ ഇടുന്നത് ഇഷ്ടമല്ല. ഇട്ടാൽ എടുത്ത് മാറ്റി വെച്ചിട്ട് കഴിച്ചാൽ അത് പുട്ടിൻ്റെ പ്രത്യേക ടേസ്റ്റാട്ടോ. അങ്ങനെ തേങ്ങ ഇടുന്നതേ ഇഷ്ടമല്ല, എന്നെ വഴക്കുറയും, ഇതെന്തിന് തേങ്ങ ഇട്ടേന്ന് ചോദിക്കും. അതുകൊണ്ടാണ് പുട്ടിൽ തേങ്ങ ഇടാതെ വേവിച്ചത്. ഇത് ഇന്നലെ വാങ്ങിച്ച ദോശമാവാണ്. അതിൽ കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. ഇന്നലത്തെ ദോശമാവ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അതിൽ കുറച്ച് ഗോതമ്പ് മാവ് കൂടി ഇടാം. ഇത്രയും ദോശമാവ് എന്തായാലും തികയത്തില്ല. അതുകൊണ്ട് കുറച്ച് ഗോതമ്പ് മാവ് കൂടി ഇട്ടിട്ട് ഗോതമ്പ് ദോശ പോലെ ചുട്ടെടുക്കാമെന്ന് കരുതി. ഇന്ന് അപ്പത്തിൻ്റെ മാവ് വാങ്ങിച്ചു. എനിക്ക് ഈ വാങ്ങുന്ന മാവിനോട് വലിയ താല്പര്യമില്ല. പിന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വാങ്ങുന്ന വേണമെങ്കിൽ അപ്പത്തിന് അരിയിട്ട് അരച്ചെടുക്കാമായിരുന്നു. പക്ഷേ ഞാൻ മറന്നു പോയിട്ടോ, സത്യമായിട്ട് മറക്കും. രാത്രിയാണ്, നാളെ രാവിലത്തേക്ക് എന്തുണ്ടാക്കുമെന്ന് ആലോചിക്കുമ്പോഴാണ് ഇതുപോലെ ഓരോ സാധനങ്ങൾ ചെന്ന് വാങ്ങുന്നത്. പിന്നെ ഇപ്പോൾ അരി ഉഴുന്നും അരക്കാത്തത് ചിലപ്പോൾ അരച്ച് വെക്കുമ്പോൾ 2 ദിവസം പിന്നെ പോയി നെട്ടേതൊക്കെ നീക്കും, പിന്നെ ആ മാവിരുന്ന് ചീത്തയായി പോകണ്ടെന്നൊക്കെ കരുതിയിട്ടാണ് അരയ്ക്കാത്തത്. പക്ഷേ എന്തോ ഇന്നലെ വാങ്ങിയ മാവ് ഇഡ്ഡലിക്കും ദോശയ്ക്കും നല്ലതായിരുന്നു കേട്ടോ, ദോശമാവിന്. ഇന്നിപ്പോൾ ഞാൻ അപ്പത്തിൻ്റെ മാവ് വാങ്ങിയിട്ടുണ്ട്. അതിനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ നല്ല അപ്പം കിട്ടും കേട്ടോ, ചില ദിവസങ്ങളിൽ അപ്പം ഫ്ലോപ്പായിരിക്കും. എന്തായാലും ഇന്ന് ഇനി എങ്ങനെയാണ് അവസ്ഥയെന്നൊരു ഐഡിയ ഇല്ല, വാങ്ങിച്ചു വച്ചിട്ടുണ്ട്. അങ്ങനെ ഗോതമ്പ് മാവൂടെ മിക്സ് ചെയ്ത് ദോശമാവ് കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഓർത്തത് നാളെ ഇനി വേദയ്ക്ക് ചോറ് കൊടുത്തുവിടാമെന്ന് കരുതി. ചോറും കഴിഞ്ഞ ദിവസം ഞാൻ പാലക് ചീര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് പാലക് ചീര കറിയും പിന്നെ മീൻ വറുക്കാൻ ഇരിപ്പുണ്ട്, മീൻ വറുത്തതുകൂടി കൊടുത്തു വിടാമെന്ന് കരുതി. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ചപ്പാത്തിയും ഇഡ്ഡലിയും ആണെങ്കിൽ കൊടുത്തു വിടും. കാരണം ഇഡ്ഡലി ഉച്ചയായാലും അങ്ങനെ തന്നെ സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ദോശയൊക്കെ കൊടുത്താൽ വിട്ടാൽ ഉച്ചയാകുമ്പോൾ വല്ലാതെ ആവും കേട്ടോ. ചപ്പാത്തി ആണെങ്കിലും ഉച്ചയ്ക്ക് വേറെ കുഴപ്പമില്ലല്ലോ. ഇത് രണ്ടും ഞാൻ കൊടുത്തു വിടും. അല്ലെങ്കിൽ ചോറ് തന്നെയാണ് കൊടുത്തു വിടുന്നത്. പിന്നെ ചില ദിവസങ്ങളിൽ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് മാഗി കൊടുത്തു വിടും. പിന്നെ ബ്രെഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കൊടുത്തു വിടുന്നത്. മിക്കവാറും ഞാൻ ചോറൊക്കെ ആയിരിക്കും. ചില ദിവസങ്ങളിൽ അവളത് മതി എന്ന് പറയുന്ന ദിവസങ്ങളിൽ ആ സാധനങ്ങളായിരിക്കും കൊടുത്തു വിടുന്നത്. ഇതിപ്പം മീൻ വറുത്തതൊക്കെ വറുക്കാനുള്ളത് പുരട്ടി ഫ്രീസറിലൊക്കെ ഇരിക്കുന്നത് കൊണ്ട് വേദയ്ക്ക് സ്കൂളിൽ വിടുന്ന കണക്കാക്കി കേട്ടോ. 2-3 പീസ് മീൻ ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേദയുടെ സ്കൂളിൽ മീനൊന്നും കൊണ്ടുപോകുന്ന നോൺ വെജ് കൊണ്ടുപോകുന്നതിൽ കുഴപ്പമില്ല. അതുകൊണ്ട് നാളെ ചോറും കറിയും മീനും ഒക്കെ, മീനുണ്ടെങ്കിൽ ഞാൻ ചോറായിരിക്കും മെയിനായിട്ട് കൊടുത്തു വിടുന്നത്. അവൾ കഴിക്കുന്നുണ്ടോ അവളുടെ ഫ്രണ്ട്സ് കഴിക്കുന്നുണ്ടോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും തിരിച്ച് വരുമ്പോൾ പ്ലേറ്റ് കാലിയായിരിക്കും. അവിടെ കളയാനുള്ളൊരു ഓപ്ഷൻ ഇല്ല.
ചിക്കനൊക്കെ ആണെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് അവൾ തന്നെ കഴിക്കുമെന്നുള്ളത്. ചിലപ്പോൾ അവളുടെ പ്ലേറ്റിൽ മറ്റുള്ള അവളുടെ ഫ്രണ്ട്സിൻ്റെ ചിക്കൻ്റെ പീസസും എല്ലൊക്കെ കിടക്കുന്നതും കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ഇവൾ കൊണ്ടുപോകുന്നത് ആരാണ് കഴിക്കുന്നതെന്നൊരു ഐഡിയ ഇല്ല. എന്തായാലും പ്ലേറ്റ് കാലിയായിട്ട് കൊണ്ടുവരും, ലഞ്ച് ബോക്സ് കാലിയായിട്ട് കൊണ്ടുവരും. അങ്ങനെ നാളത്തേക്കുള്ള അരി ഞാൻ അടുപ്പത്തിലിട്ടു. അത് റൈസ് കുക്കറിൽ വയ്ക്കും. രാവിലെ ഒന്നുകൂടെ തിളപ്പിച്ച് വെച്ചിട്ട് പിന്നെ ഒന്നുകൂടെ തിളപ്പിച്ച് വടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അരി ചോറ് സെറ്റാവും. അല്ല രാവിലെ നമ്മൾ അടുപ്പത്തിട്ടാൽ ഞാൻ എഴുന്നേറ്റ് വരുന്നത് തന്നെ 6 മണിയാണ്. 6 മണി കഴിയും, 6:15 ആവും. 7:30 ആകുമ്പോൾ വേദയ്ക്ക് പോകണം. അപ്പോൾ നമുക്ക് ചോറിട്ടാൽ നമ്മൾ ഈ ചമ്പാവരിയാണ് ഇടുന്നത്, അതായത് മട്ട അരിയാണ് ഇടുന്നത്. അത് പെട്ടെന്ന് വെന്ത് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് തലേ ദിവസം വൈകിട്ടേ ഇടുന്നത്. അപ്പോൾ അടുത്ത ദിവസം രാവിലെ ആകുമ്പോൾ കുറച്ചരിയൊക്കെയാണ് ഇടുന്നെങ്കിൽ വേവത്ത് പോലും ഇല്ല കേട്ടോ. കുറേ നല്ല വേവുണ്ട്. ഇതിപ്പോൾ എൻ്റെ ഗ്ലാസ് കണ്ടല്ലോ, എൻ്റെ അളവ് ഗ്ലാസ് അതാണ്. ആ ഒരു ഗ്ലാസ്സിന് നിറച്ചിട്ടിട്ടുണ്ട്. സ്ഥിരം ആ ഒരു ഗ്ലാസ്സിനാണ് ഇടുന്നത്. അതാകുമ്പോൾ വെന്ത് കിട്ടും കേട്ടോ. രാവിലെയൊക്കെ ആകുമ്പോൾ ഒരുവിധം വേവ്, നല്ലതായിട്ട് വെന്ത് കിട്ടത്തില്ല. നിറയെ അരിയൊക്കെ ഇടുകയാണെങ്കിൽ വെന്ത് കിട്ടും, അല്ല എങ്കിൽ കുറച്ച് അരി ഇടുമ്പോൾ വേവാൻ കുറച്ച് പാടാണ്. അങ്ങനെ ദേ നമ്മൾ ദോശ ചുടുകയാണ്. ഈ ദോശമാവിൻ്റെ കൂടെ ഒഴിച്ചത് കൊണ്ട് ഗോതമ്പ് ദോശ പെട്ടെന്ന് സെറ്റായി കിട്ടും കേട്ടോ. മറ്റത് വേവാനൊക്കെ ഭയങ്കര പാടാണ്. തണുത്താലേ ഗോതമ്പ് ദോശ കഴിക്കാൻ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാകത്തുള്ളൂ. ഇത് ഇതിൻ്റെ കൂടെ ആയത് കൊണ്ട് ഓക്കെ ആയി. അപ്പോൾ ദോശ ചുടുന്ന സമയം അരിയും തിളച്ചിട്ടുണ്ട്. അതിനെടുത്ത് റൈസ് കുക്കറിൽ വെച്ചു. ഇനി അരിയെ നാളെ കാണത്തുള്ളൂ. നാളെ കാണുമ്പോൾ അത് ചോറായിട്ടിരിക്കും കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഇതേ വിശേഷം ഏകദേശം കഴിയാറായിട്ടുണ്ട്. രാവിലെയും ബ്രേക്ക്ഫാസ്റ്റ് ഞാനിന്ന് ഉണ്ടാക്കിയില്ല കേട്ടോ. ഏട്ടാ അപ്പവും ബീഫും വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അതായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് വേദയ്ക്ക് സ്കൂളിൽ പോകണ്ടല്ലോ, അതുകൊണ്ട് എന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് ഏട്ടാ വാങ്ങിക്കുമെന്ന് ഇറങ്ങിയിരുന്നു. എങ്കിലും ഞാൻ കുറച്ച് സമയം കൂടി കിടന്നുറങ്ങിയാൽ മടിയാട്ടോ. രാവിലെ ആണെങ്കിൽ വേദ സ്കൂളിൽ വിടുന്നതിന് രാവിലെ എഴുന്നേറ്റ് എല്ലാമൊക്കെ റെഡിയാവും, പിന്നെ മടിയുണ്ടാവില്ല. ഈ ഇടയ്ക്കുള്ള ഇതാവുമ്പോഴാണ് ഭയങ്കര മടി വരുന്നത്. രാവിലെ എഴുന്നേക്കാൻ പാടാണ്, എങ്കിലും രാവിലെ തന്നെ എല്ലാ ജോലികളും ആവും കേട്ടോ. അവൾ ചോറുകൂടെയാണ് കൊണ്ടുപോകുന്നതെങ്കിൽ എല്ലാം സെറ്റാവും. പിന്നെ ക്ലീനിങ് മാത്രമേ ബാക്കി ഉണ്ടാവത്തുള്ളൂ. അങ്ങനെയുണ്ട്.
സോ ഗൈസ്, ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ദേ ദോശയും റെഡി ആയിട്ടുണ്ട്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.